Sweet fashion Kottakkal ഉത്സവം എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ടാം ദിവസം മത്സരങ്ങൾ ഓരോന്ന് ഇപ്പോ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പല വേദികളിലും മത്സരം അവസാനിച്ചു. പക്ഷെ ഇപ്പൊ നമ്മുടെ കൂടെ വന്ദേ മാതരം പാടി ഫസ്റ്റ് ലഭിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. മക്കളെ, നിങ്ങൾ ഏത് സ്കൂളാണ്?
G B H S S Majeri.
G B H S G B H S S Manjeri. എല്ലാവരും ഒരേ സ്വരത്തിലാണ് പറയുന്നത്. ഇതാണ് അവരുടെ ഒത്തൊരുമ. ഈ ഒത്തൊരുമയാണ് അവരെ വേദിയിൽ കിടിലനായി പെർഫോം ചെയ്യാൻ ആ, അവസരം ഒരുക്കിയത് അല്ലെ? എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
ടഫ് ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ, കൊ- ചിലതൊക്കെ.
ആ,
പിന്നെ ഞങ്ങൾ അപ്പീലും കൊടുത്ത് വന്നത്.
അപ്പീല് കൊടുത്തു വന്നതാണ്. കണ്ടില്ലേ മക്കളെ, ഇതാണ് അപ്പീല് കൊടുത്ത് വന്നിട്ട് ഇവിടെ വന്ന് ഫസ്റ്റ് നേടിയിരിക്കുകയാണ്. മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ?
ആ, മുമ്പത്തെ വർഷം സ്റ്റേറ്റിൽ പോയിണ്ടായിരുന്നു.
കഴിഞ്ഞ നമ്മൾ കഴിഞ്ഞ തവണ ഇന്റർവ്യൂ ചെയ്തിരുന്നു തോന്നുന്നില്ലേ?
ആ,
പിന്നെ അല്ല, ആ മക്കളാണ്. അന്ന് അന്ന് ഇതേപോലെയായിരുന്നോ?
ഇല്ല, ഡ്രസ്സ്
അതല്ല, അന്ന് ആ, ഇതേപോലെ അപ്പീൽ കൊടുത്തല്ലല്ലോ വന്നത്.
അല്ലല്ല, അത് ഫസ്റ്റ്
അന്ന് ഫസ്റ്റ് കിട്ടി വന്നതാണ്. സ്റ്റേറ്റിൽ പോയി. സ്റ്റേറ്റിൽ എങ്ങനെയുണ്ടായിരുന്നു മത്സരം കഴിഞ്ഞ തവണ?
സ്റ്റേറ്റിൽ അടിപൊളി.
എങ്ങനെ എന്തായിരുന്നു ഗ്രേഡ്? എന്തായിരുന്നു?
A grade.
A grade ഉണ്ട്. പിന്നല്ല, എന്നിട്ടാണ് ഇവിടെ നമുക്ക് മിസ്സായി പോയത്. അപ്പൊ ഒരു വിഷമത്തിൽ നമ്മൾ കൊടുത്തതാണ്. എന്നിട്ട് ഇവിടെ വന്ന് നമ്മൾ ഫസ്റ്റ് വാങ്ങിയിരിക്കുകയാണ്.
ആ
കൊടുക്കണം കയ്യടി. കയ്യടിച്ചേ, നമുക്ക് നമ്മൾ തന്നെ സ്വയം കയ്യടിക്കണം. ഏ, അപ്പൊ എന്തായാലും നമ്മൾ മത്സരത്തിന്റെ ആ ഭാഗം ഒന്ന് പാടിയാലോ നമുക്ക്?
ആ.
പാടിക്കോളൂ.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാ സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്നാ പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
വന്ദേ മാതരം അല്ലേ? ആ, നിങ്ങൾ വേറെ ഏതെങ്കിലും മത്സരത്തിന് പങ്കെടുത്തിരുന്നോ?
സംസ്കൃത.
സംഘഗാനം. അതിനെങ്ങനെയാണ്, വല്ലതും കിട്ടിയോ?
സെക്കൻഡ് ഉണ്ട്.
എന്റെ മോനെ, ചോദിക്കുന്നതിനെല്ലാം സ- സമ്മാനങ്ങളാണല്ലോ. എടാ മോനെ, ഇവര് പൊളിയാ കേട്ടാ. വേറെ ഏതെങ്കിലും ഒരു പാട്ട് പാടാവോ നമുക്ക് വേണ്ടി? സിനിമയിലെ ഏതെങ്കിലും ഒരു പാട്ട്.
ആ.
ഏ, റെഡിയാണോ?
ആ.
ഏത് പാട്ടാ പാടണത്?
അങ്ങ്
അങ്ങുവാനൊക്കെ ഉണ്ട്. ഇതെല്ലാം പഠിച്ചു വെച്ചേക്കാണല്ലേ? നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചെലപ്പും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെ വാടി മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
അപ്പൊ നിങ്ങളും കൊഞ്ചി കളിയാടി അങ്ങോട്ട് വളർന്നുകൊണ്ട് അങ്ങ് ഇരിക്കണം. അതായത് സ്റ്റേറ്റിൽ പോയിട്ട് ഇനി ഇത്തവണ ഫസ്റ്റ് വാങ്ങിയിട്ട് വരണമെന്ന്. ഓക്കെ അല്ലേ? ഞങ്ങൾ ഫസ്റ്റ് വാങ്ങുന്നെന്ന് പറഞ്ഞേ, റെഡി എന്ന് പറഞ്ഞേ, ഞങ്ങൾ ഫസ്റ്റ് വാങ്ങിയിരിക്കുന്നു പറഞ്ഞേ. ഫസ്റ്റ്. അപ്പൊ എന്തായാലും നമ്മളുടെ ഫീറ്റ് ഫാഷൻ നൽകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ നിങ്ങൾക്ക് സമ്മാനമായിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നമുക്ക് കൈ- കൈ- കൈമാറാം. ഓക്കെ, നിങ്ങൾക്ക് ഫീറ്റ് ഫാഷൻ Kottakkal ഉള്ള ഷോപ്പാണ്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം മേടിക്കാം. ഏ അപ്പോ ആ, നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ ഫാൻസി ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ ചപ്പൽസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാല് ഇഷ്ടമുള്ള സാധനം മേടിക്കാം. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും മൂന്ന് പേർക്കായിട്ട് തരാം. ഓക്കെ ഓക്കെ ഇവിടെ പിടിച്ചോ. നിങ്ങൾ എല്ലാരും കൂടി ഒരുമിച്ച് നേടിയതല്ലേ, അപ്പൊ ഒരുമിച്ച് പോയിട്ട് പർച്ചേസ് ചെയ്യാം. ആ, നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫിറ്റ് ഫാഷൻ ഇത്തരത്തിലൊരു ഗിഫ്റ്റ് വൗച്ചർ തന്നിരിക്കുന്നത്. അപ്പൊ ഹാപ്പി അല്ലേ? പൊളിയല്ലേ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്മാരെ? ഓക്കെ, അപ്പൊ ഓൾ the best. അപ്പൊ എല്ലാരും ഒരു യോ പറഞ്ഞേ.
Thank you.
യോ.